Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഹരിത വിപ്ലവത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. പരീക്ഷകൾക്ക് നിരന്തരം വരുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ഇനി വലിയ സമയമൊന്നുമില്ല നമുക്ക് എക്സാമിന്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഹരിത വിപ്ലവത്തെക്കുറിച്ച് പഠിക്കാം. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതി അറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതി അറിയപ്പെടുന്നതാണ് ഹരിത വിപ്ലവം. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗൗഡാണ്. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? William Gaud. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോ. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യമാണ് മെക്സിക്കോ. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? മെക്സിക്കോ. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ്. ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടമായി കണക്കാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി വരെ. ശ്രദ്ധിക്കണേ, ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടമായി കണക്കാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി വരെയാണ്. ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടമായി കണക്കാക്കുന്നതോ എഴുപതിൻ്റെ പകുതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ പകുതി വരെ. ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായി പരിമിതപ്പെട്ടു. ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം എവിടെയൊക്കെ മാത്രം നിന്നിടെ? പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ മാത്രമായിട്ട് പരിമിതപ്പെട്ടു. ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടപ്പിലാക്കിയത് ജില്ല തിരിച്ചുള്ള പദ്ധതിയിലൂടെയാണ്. അവയിൽ പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളാണ് Intensive Agricultural Development I A D P programme, പിന്നെന്താ I A A P Intensive Agricultural Area Programme. അപ്പോൾ രണ്ട് പ്രോഗ്രാം ഏതൊക്കെയാണ്? ഇൻറ്റൻസീവ് അഗ്രികൾച്ചറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമും ഇൻറ്റൻസീവ് അഗ്രികൾച്ചറൽ ഏരിയ പ്രോഗ്രാമും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് തീവ്ര കാർഷിക വികസന പരിപാടി I A D P എന്ത് ചെയ്തത്? അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിലെ ആദ്യ പരീക്ഷണമായിരുന്ന പദ്ധതിയായിരുന്നു ഇതെന്ന് പറയുന്നത്. പാക്കേജ് സമീപനത്തെ അടിസ്ഥാനമാക്കിയുള്ളതിനാൽ പാക്കേജ് പ്രോഗ്രാം എന്ത് എന്നെന്തായതു ഇതറിയപ്പെട്ടു. ഇതിൻ്റെ തുടർച്ചയായി കാർഷിക മേഖലയിലെ പ്രത്യേക വിളവെടുപ്പ് വികസിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ചിലാണ് തീവ്ര കാർഷിക മേഖലാ പ്രോഗ്രാം ആരംഭിച്ചത്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? അറുപത്തിനാല് അറുപത്തഞ്ച് കാലഘട്ടത്തിൽ തീവ്ര കാർഷിക മേഖലാ പ്രോഗ്രാം ആരംഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോക്ടർ നോർമൻ ബോർലോഗ് വികസിപ്പിച്ചെടുത്ത ആധുനിക കൃഷിരീതി ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ എന്ത് ചെയ്തു? വൻ വർധന വർധനവുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോക്ടർ നോർമൻ ബോർലോഗ് വികസിപ്പിച്ചെടുത്ത ആധുനിക കൃഷിരീതിയാണ് ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ എന്ത് ചെയ്തത്? നല്ല വർധനവുണ്ടാക്കിയത്. റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ നൽകിയ ധനസഹായം ഉപയോഗിച്ച് മെക്സിക്കൻ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആരംഭിച്ച ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. ഓക്കെ അല്ലേ? അപ്പോൾ ഗോതമ്പ് കൃഷിയിലൂടെയാണ് എന്ത് ചെയ്തത്? ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് കൃഷിയിലാണ്? ഗോതമ്പ് കൃഷിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കാർഷിക മേഖലയിൽ പുത്തൻ സാങ്കേതിക വിദ്യകളും കൃഷിരീതികളും അവലംബിച്ചതോടെ ഉൽപ്പാദനം എന്ത് ചെയ്തു? കൂടി. ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ ഏതൊക്കെയാണടെ? അത് ഇമ്പോർട്ടൻ്റ് ആണേ. കല്യാൺ സോനയും സോണാലികയും. ഏതൊക്കെയാണ് ഹരിത വിപ്ലവ സമയത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ? കല്യാൺ സോന, സോണാലിക. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ഗോതമ്പാണ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏതാണ്? നാണ്യവിള അത് കരിമ്പാണ്. നാണ്യവിള എന്ന് കേട്ടാൽ അത് കരിമ്പാണ്. ഹരിത വിപ്ലവത്തിലൂടെ കാർഷികോൽപാദനം വർദ്ധിച്ചതിൻ്റെ കാരണങ്ങൾ എന്തോന്നൊക്കെയാണ്? എന്തൊക്കെയായിരിക്കും ഹരിത വിപ്ലവത്തിലൂടെ കാർഷികോൽപാദനം വർദ്ധിപ്പിച്ചതിൻ്റെ കാരണങ്ങൾ? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം. ഒന്നാമത്തെ പോയിന്റാണ്, പോയിന്റായിട്ട് തന്നെ പഠിക്കണം. എന്താണ്? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം, രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം, രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം, ജലസേചന സൗകര്യങ്ങളുടെ വർധനവ്, ജലസേചന സൗകര്യങ്ങളുടെ വർധനവ്, ആധുനിക കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം. എന്തൊക്കെയാണേ നമുക്കറിയാം. മെച്ചപ്പെട്ടു എന്ന്, കൃഷി മെച്ചപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരും വന്നു കാണും? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉണ്ടായി കാണും, രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചു, ജലസേചന സൗകര്യങ്ങൾ വർദ്ധിച്ചു, കൃഷി ഉപകര ഉപകരണങ്ങൾ അല്ലേ, കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം, പിന്നെന്താ കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം, കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ കർഷകർക്ക് ലഭ്യമായത്, പിന്നെന്താ കാർഷിക വിഭവങ്ങൾക്ക് ഉയർന്ന വില ലഭിച്ചത്, ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള സൗകര്യങ്ങൾ എന്ത് ചെയ്തു? കൂടുതലായിട്ട് ലഭ്യമാക്കുന്നത്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. ഈ ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഈ ഗുണങ്ങൾ: ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപ്പാദനം എന്ത് ചെയ്തു? വർദ്ധിച്ചു അല്ലേ? ഗവൺമെൻറ്റിൻ്റെ ഭക്ഷ്യധാന്യ ശേഖരത്തിൽ നിന്നും പൊതുവിതരണ സംവിധാനത്തിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യം എന്ത് ചെയ്തു? വിതരണം ചെയ്യാൻ കഴിഞ്ഞു. കൃഷിയോഗ്യമായ സ്ഥലത്തിൻ്റെ അളവ് എന്ത് ചെയ്തു? വർദ്ധിച്ചു. ഹരിത വിപ്ലവ സാങ്കേതിക വിദ്യയുടെ വ്യാപനം ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കി. ഭക്ഷ്യധാന്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കാൻ ആവശ്യമായ ധാന്യശേഖരം ഉണ്ടാക്കുന്നതിന് ഹരിത വിപ്ലവം ഗവൺമെൻറ്റിനെ എന്ത് ചെയ്തു? സഹായിച്ചു. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? നോർമൻ ബോർലോഗാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞനാണ് ആരെന്ന് പറയുന്നത്? നോർമൻ ബോർലോഗ്. ഏത് ഏത് ഇയറിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ബോർലോഗ് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏതാണ്? കാർഷിക രംഗം. ബോർലോഗ് അവാർഡ് ഏത് മേഖലയായിട്ട് ബന്ധപ്പെട്ടാണ്? കാർഷിക രംഗം.
ഇന്ത്യൻ അഗ്രികൾച്ചറിൻ്റെ പിതാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കൺഫ്യൂഷൻ വരരുത്. ഇന്ത്യൻ അഗ്രികൾച്ചറിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. സംശയിക്കേണ്ട, ആരാണ്? M S Swaminathan. Doctor M S Swaminathan വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനമാണ് ഷർബതി സൊണോറ. ഷർബതി സൊണോറ. ഇന്ത്യൻ ഹരിതവിപ്ലവത്തിൻ്റെ പിതാവാണ് ആര്? നമ്മുടെ M S Swaminathan. Indian Council of Food and Agriculture I C F എന്റെ പ്രഥമ വേൾഡ് അഗ്രികൾച്ചർ പ്രൈസിന് അർഹനായത് നമ്മുടെ എം എസ് സ്വാമിനാഥൻ സാറാണ്. എം എസ് സ്വാമിനാഥൻ രചിച്ച പ്രധാന പുസ്തകങ്ങളാണ് From Green to Evergreen Revolution, the the Quest for a World Without Hunger, Wheat Revolution. Okay അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ്? From Green to Evergreen Revolution, The Quest for a World Without Hunger, Wheat Revolution. Okay അല്ലേ? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്ന് ചോദിച്ചാൽ മാറി മാറിപ്പോകരുത് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്ന് ചോദിച്ചാൽ ഡോക്ടർ എം ബി സിംഗ് ആണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് കേട്ടാൽ എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ എന്താ നായകൻ എന്ന് ചോദിച്ചാൽ ഡോക്ടർ എം ബി സിംഗ് ആണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ കേന്ദ്ര കൃഷി മന്ത്രി സി സുബ്രഹ്മണ്യം. സി സുബ്രഹ്മണ്യം. ഈ നമ്മുടെ ഈ പറഞ്ഞ ഹരിത വിപ്ലവത്തിൻ്റെ ഇത്രയും ഗുണങ്ങൾ പറഞ്ഞു. ഇവർക്കൊരു പോരായ്മകളും ഉണ്ടായിരുന്നു അല്ലേ? പോരായ്മകൾ എന്തൊക്കെയായിരിക്കും? ഹരിത വിപ്ലവം മുഖേന വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം എന്ത് ചെയ്തു? കൂടിക്കൊണ്ടിരുന്നു. ഹരിത വിപ്ലവത്തിൻ്റെ ഗുണം കൂടുതൽ ലഭിച്ചത് നല്ല പൈസയുള്ള അല്ലെങ്കിൽ കാശുള്ള ധനിക കർഷകർക്കായിരുന്നു. ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടം ചില സംസ്ഥാനങ്ങളിൽ മാത്രമായിട്ട് എന്ത് ചെയ്തു? ഒതുങ്ങി. എല്ലായിടവും അത് കൊണ്ടുവരാൻ സാധിച്ചില്ല. കാർഷിക വായ്പകളുടെ ആവശ്യകതകളൊക്കെ എന്ത് ചെയ്തു? കൂടി വന്നു. പാവപ്പെട്ട കർഷകരുടെ ജീവിത നിലവാരങ്ങൾ മാറ്റമുണ്ടാക്കാൻ എന്ത് ചെയ്തില്ല? ഇതിനെക്കൊണ്ട് കഴിഞ്ഞില്ല. ഇനി നോക്കിക്കോടെ, ഇന്ത്യൻ ഈ ഒരു ഹരിത വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യൻ ഹരിത വിപ്ലവവുമായി ചോദിച്ചതാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏതായിരിക്കും? എം എസ് സ്വാമിനാഥൻ, ഉയർന്ന വിളവ് തരുന്ന വൈവിധ്യമാർന്ന വിളകൾ സി സുബ്രഹ്മണ്യം, ഡോക്ടർ വർഗീസ് കുര്യൻ. ഇത്രയും ഓപ്ഷൻ തന്നാൽ ഇത് ഏതിനാണ്? നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണേ. അപ്പോൾ ഏതാണ്? ഡോക്ടർ വർഗീസ് കുര്യനല്ലേ? ധവള വിപ്ലവമായിട്ടാണ് വർഗീസ് കുര്യന് ബന്ധമുള്ളത്. അടുത്ത് നോക്കിക്കൂടെ, താഴെ തന്നിട്ടുള്ളവയിൽ ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു, ഭക്ഷ്യധാന്യങ്ങൾ കൂടുതൽ ശേഖരമായി സംരക്ഷിക്കാൻ സാധിച്ചു. ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടത്തിൽ വരാത്തതാണ് ഏതെന്ന് പറയുന്നത്? വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരമെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ശ്രദ്ധിക്കണേ, Bringing Green Revolution in Eastern India Programme രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ ഒരു ഉപപദ്ധതിയായിട്ടാണ് ഇത് നടപ്പിലാക്കിയത്. അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, കിഴക്കൻ ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ ഏഴ് സംസ്ഥാനങ്ങളിലാണ് B G R E I എന്ത് ചെയ്ത് നടപ്പിലാക്കിയത്.
അരി, ഗോതമ്പ്, മറ്റ് ധാന്യങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനം ഈ സംസ്ഥാനങ്ങൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടപ്പാക്കിയ ഈ പദ്ധതി കർഷകർക്ക് എന്ത് ചെയ്തു? വിഭവ സമാഹരണം, അതിൻ്റെ ഉപയോഗം, മെച്ചപ്പെട്ട കാർഷിക സൗകര്യങ്ങൾ തുടങ്ങിയവയൊക്കെ എന്ത് ചെയ്തു? ലഭ്യമാക്കി കൊടുത്തു. ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, കിഴക്കൻ ഉത്തർപ്രദേശ്, ആസാം, ഒഡീഷ ഒക്കെ അല്ലേ? യന്ത്രവൽക്കരണം തൊഴിൽ നഷ്ടമുണ്ടാക്കി അല്ലേ? ഹരിത വിപ്ലവത്തിലെ യന്ത്രവൽക്കരണം എന്ത് ചെയ്തു? തൊഴിൽ നഷ്ടമുണ്ടാക്കി. അതായത് നമ്മൾ പറഞ്ഞു പോരായ്മകൾ അല്ലേ? പോരായ്മകളിൽ ഒരു അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ യന്ത്രത്തിൻ്റെ കടന്നുവരവെന്ന് പറയുന്നത് ഈ കർഷകരുടെ എന്ത് ചെയ്തു? തൊഴിൽ നഷ്ടമാക്കാൻ കാരണമായി. വാണിജ്യ വിളകളുടെ പുരോഗതിക്കാണ് എന്താണ് ഹരിത വിപ്ലവം ഏറെ സഹായിച്ചത്. ഭക്ഷ്യവിളകളിൽ ഗോതമ്പിന് മാത്രമായിരുന്നു ഇതിൻ്റെ ഫലം ലഭിച്ചത് അല്ലേ? അതുകൊണ്ട് ഇതിനെ വീറ്റ് റെവല്യൂഷൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഹരിത വിപ്ലവത്തിന് എന്തെന്നും പറയാം, വീറ്റ് റെവല്യൂഷൻ എന്നും പറയാം. അത്യുൽപാദന മേന്മയുള്ള വിളകൾക്ക് ഉണ്ടായിരുന്ന കീടാക്രമണ സാധ്യതയൊക്കെ എന്ത് ചെയ്തു? ഇതിൻ്റെ ഒരു പോരായ്മയാണ്. എന്താണ് നിത്യഹരിത വിപ്ലവം എന്ന് പറയുന്നത്? ഹരിത വിപ്ലവത്തിൻ്റെ പോരായ്മകളെ പരിഹരിക്കാനും പാരിസ്ഥിതികവും സാമൂഹികവുമായ ദോഷങ്ങളില്ലാതെ ശാശ്വതമായ ഉൽപ്പാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനെയുമാണ് നിത്യഹരിത വിപ്ലവം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരിത വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനി ഇവയൊക്കെ ഉപയോഗിച്ച് കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തിയ പുരോഗതിയാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. വില്യം ഗോഡാണ് ഈ ഈ പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത്. മെക്സിക്കോയിലാണ് ഇത് ആരംഭിച്ചത്. പിന്നെ എന്താ പറഞ്ഞേ? കല്യാൺ സോന, സൊണാലിക എന്ന് പറഞ്ഞ രണ്ട് അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പ് ഇനങ്ങളാണ് ഇത് മെയിനായിട്ട് വന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഈ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം എന്ന് ചോദിച്ചാൽ ഗോതമ്പും ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിളയെന്ന് ചോദിച്ചാൽ അത് കരിമ്പുമാണ്. നമ്മളെ ഗുണങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ ഓർമ്മയിരിക്കണം. പിന്നെ എന്താണ് വർദ്ധിച്ചതിൻ്റെ കാരണങ്ങൾ? കാർഷിക ഉൽപ്പാദനം വർദ്ധിച്ചതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? നോർമൻ ബോർലോഗാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഇദ്ദേഹത്തിന് ലഭിച്ചത്. ബോർലോഗ് അവാർഡ് ഏത് മേഖലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കാർഷിക രംഗമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ അഗ്രികൾച്ചറിൻ്റെ പിതാവാണ് നമ്മുടെ എം എസ് സ്വാമിനാഥൻ. അദ്ദേഹം വികസിപ്പിച്ച വിത്തിനമാണ് ഏതെന്ന് പറയുന്നത്? ഗോതമ്പിനം ഷർബതി സൊണോറ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് M S Swaminathan. M S Swaminathan എന്ന് പറയുന്നത് നമ്മൾ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകനാണ് എം ബി സിംഗ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്ത അല്ലെങ്കിൽ പോരായ്മകൾ എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ പോരായ്മകളെല്ലാം എന്ത് ചെയ്യണം? ഓർത്ത് വെക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഹരിത വിപ്ലവത്തെക്കുറിച്ച് മെയിനായിട്ട് ഇത്രയുമേ പറയാനുള്ളൂ. ഹരിത വിപ്ലവം നല്ലപോലെ വായിച്ചിട്ട് പോകണം. അതിനകത്തുനിന്നൊരു ക്വസ്റ്റ്യൻ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും all the best for your exams. Okay, thank you for watching.